ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മെട്രോയിൽ ഭീഷണി ചുവരെഴുത്ത് കണ്ടെത്തിയ സംഭവത്തിൽ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്ത ഉത്തർപ്രദേശിലെ ബറേലി സ്വദേശിയായ 33-കാരൻ അങ്കിത് ഗോയിന് ജാമ്യം നൽകി കോടതി. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഭീഷണി ചുവരെഴുത്തിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ മെട്രോയിൽ ഒരാൾ എന്തോ എഴുതി ചേർക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. യുപിയിലെ സർക്കാർ ബാങ്കിലെ മാനേജരാണ് അങ്കിത് ഗോയൽ. ഇയാൾ ദില്ലിയിലെത്തി ചുവരെഴുത്ത് നടത്തിയ ശേഷം മടങ്ങിപ്പോവുകയായിരുന്നു. എഎപിയെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് താനെന്നും എന്നാൽ നിലവിലെ സംഭവ വികാസങ്ങളിലുണ്ടായ അതൃപ്തിയാണ് ഇതിന് പിന്നിലെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. മജിസ്ട്രേറ്റ് കോടതിയാണ് ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഇതോടെ ദില്ലി മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നവർക്കെല്ലാം ബിജെപി പിന്തുണയുണ്ടെന്ന വിമർശനവുമായി എഎപി രംഗത്തെത്തി. ബിജെപി എംപി തേജസ്വി സൂര്യ ആൾക്കൂട്ടവുമായെത്തി മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചത് എല്ലാവർക്കും വ്യക്തമായി ഓർമ്മയുണ്ടാകുമെന്നും എഎപി പറഞ്ഞു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.